Hi, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. നോക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളെപ്പോൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ശക്തി ഏതാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് ദൈവമാണ് നിങ്ങളിപ്പോൾ ഒരു പ്രൊട്ടക്ഷനായി നിൽക്കുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻസ് നിങ്ങളുടെ എനർജിയുമായി റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം ഈ റീഡിങ്ങിൽ നിന്ന് സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് എന്തായാലും റീഡിങ്ങിലേക്ക് കടക്കാം. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങളുടെ ഒരു കറൻറ്റ് എനർജി എന്താണെന്ന് നോക്കാം. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ചാരിയറ്റ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം ഇപ്പോൾ നിങ്ങളൊരു സ്ട്രോങ് will പവറിലൂടെ അല്ലെങ്കിൽ ഒരു തിരിച്ചൊരു will power നേടിയെടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജാണ്. ഇപ്പോൾ പല ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, പല കൺഫ്യൂഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അതിൽ നിന്നും ഏത് വഴിയിലേക്കാണ് പോകേണ്ടത് എന്നുള്ള പല മിഥ്യാധാരണകൾ നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടാകാം. തെറ്റിദ്ധാരണകളുടെ പേരിലും മറ്റു കാര്യങ്ങളിലും കോൺഫ്ലിക്ട്സും കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ടൈമിൽ നിങ്ങൾ ശരിയായ ഒരു പാത തിരഞ്ഞെടുക്കുന്ന ഒരു വർക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മിക്കവാർക്കും മിക്ക ആൾക്കാർക്കും ഇതിലൊരു ക്ലാരിറ്റി വന്നിട്ടുണ്ട്. അവർക്ക് ഏത് വഴിയിലാണ് പോകേണ്ടത് അല്ലെങ്കിൽ ഏത് പാത്താണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു will power അവർക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായൊരു പാത വെട്ടിത്തെളിച്ച് പോകുന്നു എന്ന് തന്നെയാണ് നിങ്ങളുടെ ഒരു കറൻറ്റ് എനർജി ഇവിടെ കാണിക്കുന്നത്. നിങ്ങളെ ചുറ്റി നിൽക്കുന്ന ഒരു പവർ അല്ലെങ്കിൽ എന്തെങ്കിലും ദൈവശക്തി ഉണ്ടെങ്കിൽ അതൊരു മാസ്കുലൈൻ എനർജിയാണ് ഇവിടെ കാണുന്നത്. അത് മാസ്കുലൈൻ എനർജി എന്ന് പറയുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൽ പറയുമ്പോൾ ഒരു ലോർഡ് ശിവ അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു എനർജിയാണ് നിങ്ങളുടെ ചുറ്റും കാണുന്നത്. ഈ ഒരു പവർഫുൾ മാസ്കുലൈൻ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സും ആകാം ഇത്. നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്ന അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ടീവായി നിൽക്കുന്ന ഒരു പവർഫുൾ ആൻഡ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു മാസ്കുലൈൻ എനർജിയാണ് നിങ്ങളിവിടെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ മേ ബി ഇതിൽ കാണുന്ന പല വ്യക്തികളും ഒന്നില്ലെങ്കിൽ അവർ ഒരുപാട് ആൻസിസ്റ്റേഴ്സിനെ ഫോളോ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ അവരൊരു നല്ലൊരു രീതിയിൽ ഒരു ശിവഭക്തർ ആയിരിക്കണം എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അവരെന്തിനു നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കഴിഞ്ഞ കുറച്ച് മുമ്പായിട്ട്, അതായത് ഇപ്പോൾ പ്രസൻ്റ് അല്ലാതെ നിങ്ങളുടെ കുറച്ച് പാസ്റ്റിലായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയോ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ആകെ തകർത്തൊരു ഇൻസിഡൻറ്റ് നിങ്ങളുടെ ലൈഫിൽ എന്തായാലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റിൽ നിന്നും നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഈ ഒരു പവർ അല്ലെങ്കിൽ ഈ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് ആൻസിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഈ ഒരു ഗോഡസ് ഗോഡ് ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നത്.
അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ഒരു സ്റ്റേജിൽ നിന്നും വിട്ടുമാറാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതിൽ മാക്സിമം നമ്പർ ഓഫ് പീപ്പിൾ ഇതിൽ മാറിയിട്ടുണ്ടെന്ന് തന്നെയാണ്. ആ ഒരു പെയിൻ സ്റ്റിൽ അതുണ്ടാകും, നമുക്ക് പൂർണ്ണമായിട്ടത് മാറ്റാൻ പറ്റില്ല. പാസ്റ്റിൽ നിങ്ങൾക്ക് സംഭവിച്ചൊരു വൂണ്ട്, അതിൽ നിന്നുമെല്ലാം ആ ഒരു കരവിട്ട് നിങ്ങൾ നീങ്ങാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടേതായ ലൈഫിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടേതായ ഒരു സ്പേസ് ഉണ്ടാക്കാൻ നിങ്ങളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു പെയിനിനെ നിങ്ങൾ ഒരുപാട് സമയം ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നു. അതിൽ നിന്ന് നീങ്ങാനായിട്ടൊരു ഹെൽപ്പിംഗ് ഹാൻഡാണ് ഈ ഒരു ദൈവാനുഗ്രഹം നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ അതിൽ നിന്നും നിങ്ങളുടേതായ രീതിയിൽ ഇപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കൊരു ദിശാബോധം കിട്ടിയിട്ടുണ്ട് എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആ ഒരു സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങളുടെ ഇമോഷണലി ആണ് നിങ്ങൾ സ്റ്റക്കായി നിൽ നിന്നിരുന്നത്. പല വ്യക്തികളെ നിങ്ങളെ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലൊക്കെ പോയപ്പോഴും നിങ്ങൾ അതിനെ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് മാറാനോ അല്ലെങ്കിൽ നിങ്ങൾ മാറിപ്പോകേണ്ട സാഹചര്യത്തിൽ പോലും നിങ്ങൾക്ക് അതിൽ നിന്നും വിട്ടു നിൽക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ അതിൽ നിന്നൊക്കെ ഒരു റിക്കവറിങ് സ്റ്റേജിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് നിങ്ങളുടെ ലൈഫിൽ എന്താണ് വരാൻ പോകുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു എംപ്രസ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു ഡൗട്ടും ഇല്ല, നിങ്ങൾക്കിനി വരാൻ പോകുന്നത് ഒരു സമൃദ്ധിയുടെ ടൈം തന്നെയാണ്. എല്ലാം കൊണ്ടും നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊരു സ്ട്രോങ് ഫെമിനൈൻ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ഫെമിനൈൻ പവേഴ്സ് ആയിരിക്കാം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്, അതല്ലെങ്കിൽ ഒരു ഗോഡസ് ലക്ഷ്മിയുടെ ഒരു ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് ഇവിടെ. അപ്പോൾ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എഫേർട്ട് ഇടുകയാണെങ്കിൽ അതിനെന്തായാലും ഒരു സക്സസ് കാണുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് ഇവിടെ പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ലക്ഷറി ലൈഫ് അല്ലെങ്കിൽ ഒരു അബണ്ടൻസ് ഒക്കെ കടന്നു വരുന്ന ഒരു സ്റ്റേജ് കൂടിയാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. ഇനി വിവാഹിതരായിട്ടും ഒരു കുട്ടികളില്ലാത്ത ആൾക്കാർ, ഒരു കപ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു ഫെർട്ടിലിറ്റിയുടെ കാർഡും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ ഒരു ഗുഡ് ന്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. എന്തുകൊണ്ടൊരു സന്തോഷം കടന്നു വരുന്ന ഒരു സ്റ്റേജാണിത്. പക്ഷെ അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഒരു ട്രാൻസിഷൻ സ്റ്റേജാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് എവിടേക്കാണ് പോകേണ്ടതെന്നുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളൊരു ഇമോഷണൽ ട്രാൻസിഷനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ട്രാൻസിഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇവിടെ ഒരു മാസ്കുലൈൻ എനർജി. അത് നിങ്ങളുടെ ആൻസിസ്റ്റൽ ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ ഒരു മെയിൽ ഒരു ഗോഡിൻ്റെ പ്രസൻസ് ആണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നെക്സ്റ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു അബണ്ടൻസ് തന്നെയാണ് വരുന്നത്. ഒരു അബണ്ടൻസ് എന്ന രൂപത്തിൽ നമുക്ക് ഗോഡസ് ലക്ഷ്മിയുടെ ഒരു അനുഗ്രഹമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഇതിൻ്റെ ഒരു എൻഡ് റിസൾട്ട് അല്ലെങ്കിൽ എന്താകുമെന്നു ചോദിച്ചാൽ നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന ഒരു ടവൽ കാർഡാണ്. അപ്പോൾ ഈ ടവൽ കാർഡ് എന്ന് പറയുമ്പോൾ ഒരു തകർച്ച എന്ന് കണ്ട് നിങ്ങൾ പേടിക്കണ്ട. ഈ ഒരു തകർച്ച എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ഷോക്കിംഗ് ആയ കാര്യങ്ങൾ, അത് നിങ്ങളുടെ നല്ലതിന് തന്നെയായിരിക്കാം. ചിലപ്പോൾ പലരുടെയും മുഖംമൂടികൾ മാറിപ്പോകുന്ന ഒരു ടൈമായിരിക്കാം. നിങ്ങൾ അവരുടെ ഒരു യഥാർത്ഥ രൂപം അറിയാൻ പോകുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പോകുന്ന സ്റ്റേജാകും. അത് നിങ്ങളൊട്ടും എക്സ്പെക്റ്റ് ചെയ്യുന്നതാകില്ല. അത് നിങ്ങളെ സംബന്ധിച്ചൊരു ഷോക്കിംഗ് ആണ്, അല്ലെങ്കിൽ അൺഅക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. പക്ഷേ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ആ ഒരു എന്താ പറയുക, ഒരു തകർച്ച പോലെ നിങ്ങൾക്ക് തോന്നുമെങ്കിലും നിങ്ങളുടെ ആ ഒരു ഉന്നതിയിലേക്ക് ഒരു താഴ്ച ഉണ്ടായാൽ മാത്രമല്ല ഉയർച്ചയിലേക്ക് കുതിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യമായിട്ട് മാത്രം ഇതിനെ എടുത്താൽ മതി. നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് മുന്നോട്ട് പോയിട്ട് കൂടുതൽ അത് വൂണ്ടുണ്ടാക്കുന്നതിനേക്കാളും പെയിൻ ഉണ്ടാക്കുന്നതിനേക്കാളും മുമ്പായിട്ട് യൂണിവേഴ്സ് തന്നെയായിട്ട് പല കാര്യങ്ങളും നിങ്ങളിലേക്ക് ഡിസ്ക്ലോസ് ചെയ്ത് തരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ പലർക്കും പല കാര്യങ്ങളും അവരുടെ ലൈഫിൽ നടന്നിട്ടുണ്ട് ഒരു ടവർ എന്ന് പറയുമ്പോൾ. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ അത് അവരാകെ തന്നെ ഒരു ഷേക്കം ചെയ്യാൻ ഷേക്കൺ ചെയ്യുന്ന ഒരു മൊമെൻറ്റിലായിരിക്കാം ആ വ്യക്തികൾ നിൽക്കുന്നത്. അത് ഒരു യൂണിവേഴ്സൽ ബ്ലെസ്സിങ് ആയിട്ട് അതിനെ എടുത്തുകൊണ്ട് അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളൊരു അബണ്ടൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു മാസ്കുലിൻ എനർജിയാണ്. പക്ഷെ പോകെ പോകെ നിങ്ങൾ ആ ഒരു ട്രാൻസിഷൻ സ്റ്റേജിലേക്ക് വരുമ്പോൾ അതൊരു ഫെമിനൈൻ എനർജിയുടെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് പോകുന്നത്. ഗോഡസ് ലക്ഷ്മിയുടെ ഒരു ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള റീഡിങ്. അപ്പോൾ റീഡിങ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുമായിട്ട് ഈ റീഡിങ് റെസണേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കോളുകൾ പരമാവധി നിങ്ങൾ ഇഗ്നോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പൂർണ്ണമായിട്ടും നിങ്ങൾ വാട്സപ്പിലൂടെ തന്നെ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് എപ്പോഴും ഓർക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.